നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇതുപോലൊരു മടങ്ങിവരവ് മറ്റെവിടെയും കാണില്ല. ടാറ്റ സിയറ ഇലക്ട്രിക് പതിപ്പിന്റെ ടീസർ വീഡിയോ കണ്ടവർ ഒരേ സ്വരത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. നവംബർ ഇരുപത്തഞ്ചിന് ടാറ്റയുടെ ഈ പഴയ പടക്കുതിര പുതിയ രൂപത്തിൽ വിപണിയിൽ എത്തുകയാണ്. ഇതിനു മുന്നോടിയായാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ മോഡലുകളിൽ നിന്ന് ചെറിയ വ്യത്യാസം ഇലക്ട്രിക് പതിപ്പിനുണ്ടെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. ടാറ്റയുടെ പ്രസ്റ്റീജ് മോഡലായ സിയറ വീണ്ടും ഞെട്ടിക്കും എന്നതിന് വ്യക്തമായ തെളിവുകൾ നിരവധിയാണ്. ഇലക്ട്രിക് പതിപ്പ് പുറത്തിറക്കിയതിനു ശേഷം പെട്രോൾ, ഡീസൽ മോഡലുകളും വിപണിയിലെത്തും. ഒരു സ്പേസ് ഷട്ടിലിന് സമാനമാണ് സിയറയുടെ ഉൾഭാഗം. ടാറ്റയുടെ ആദ്യത്തെ മൂന്ന് സ്ക്രീൻ ഡാഷ് ബോർഡ് ലേഔട്ടാണ് ഈ ഫീൽ തരുന്നത്. Driver display, infotainment touch screen, co passenger display എന്നിവയാണ് ഈ മൂന്ന് സ്ക്രീനുകൾ. സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകൾ, ആംബിയൻസ് ലൈറ്റിംഗ്, പാനോരമിക് സൺറൂഫ്, സുഖകരമായ സീറ്റുകൾ എന്നിവ പക്ക പ്രീമിയം ലുക്ക് തരുന്നതിനൊപ്പം ആരെയും ആകർഷിക്കുകയും ചെയ്യും. Dual zone automatic climate control, front seat ventilation, audio system, connected car technology തുടങ്ങി നിരവധി സൗകര്യങ്ങൾ സിയറ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Level two ADAS, three sixty degree camera, രണ്ടിലധികം എയർ ബാഗുകൾ, electronic stability control, tyre pressure monitoring system, വലിയ വീലുകൾ എന്നിവ സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നതിന് തെളിവാണ്. ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങളിൽ നിലവിലുള്ള ബാറ്ററി സാങ്കേതിക വിദ്യ തന്നെയായിരിക്കും സിയറയിലും ഉപയോഗിക്കുക എന്നാണ് അറിയുന്നത്. ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കും റേഞ്ച്. ഫുൾ ചാർജ് ആവാൻ എത്ര സമയം വേണമെന്നത് വ്യക്തമല്ല. വില എത്രയാണെന്ന് ഔദ്യോഗികമായി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുപ്പത് ലക്ഷത്തിന് മുകളിലായിരിക്കും ഇ വി പതിപ്പിന്റെ വില എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിയറയുടെ റേഞ്ചിൽ വിപണിയിലുള്ള എസ് യു വികളുമായി മത്സരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും വില എന്നാണ് കരുതുന്നത്.